Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
Moothedam പഞ്ചായത്തിലെ ചെമ്മന്തിട്ട, കൽക്കുളം ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ ജനകീയ ആരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി. ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
എന്താ നമ്മൾ കാണാൻ ഉദ്ഘാടനത്തിന്?
ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് കാറ്റാടി അധ്യക്ഷനായി. ചെമ്മന്തിട്ട ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് മൂത്തേടം ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സദസ്സ് സംഘടിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ടി പി സഫിയ, സ്ഥിരം സമിതി അധ്യക്ഷ സെലീന റഷീദ്, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സമീഹ, വാർഡംഗങ്ങളായ ജിനി വർഗീസ്, ഡേസി, റംല ഫിറോസ്, ഹരിദാസ്, എച്ച് ഐ അനിൽ, ഗോകുൽദാസ്, കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ, ആശാ വർക്കർമാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Moothedam.